വില കുറയുമെന്ന പ്രതീക്ഷയിൽ സ്വർണം വാങ്ങാനിരുന്നവർക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് ഇന്നും ഉണ്ടായിരിക്കുന്നത്. 4 ദിവസമായി കുത്തനെ ഇടിഞ്ഞ സ്വർണ്ണവില അടുത്തിടെ 3 ദിവസങ്ങളിൽ കുതിച്ചുയർന്നതോടെ സ്വർണം വാങ്ങാനിരുന്നവർക്കും ജ്വല്ലറി ഉടമകൾക്കും വൻ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ സ്വർണം പവന് 1480 രൂപയുടെ വർധനയാണ് ഉണ്ടായത്. ഇന്നലെ ആവട്ടെ 2160 രൂപയും കൂടിയിരുന്നു. സമീപകാലത്ത് ഇതാദ്യമായാണ് ഒറ്റയടിക്ക് ഇത്രയും തുക വർദ്ധിക്കുന്നത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 69,960 രൂപയായാണ് വർദ്ധിച്ചത്. സ്പോട്ട് ഗോൾഡിന്റെ വിലയിൽ കഴിഞ്ഞ ദിവസം 2.6% വർധനയാണ് ഉണ്ടായത്. 2025-ൽ മാത്രം $400 വില വർധനയാണ് സ്വർണത്തിന് അന്താരാഷ്ട്ര വിപണിയിൽ ഉണ്ടായത്. ട്രംപിന്റെ പ്രതികാര ചുങ്കം ചുമത്തലിനെ തുടർന്ന് വിപണി ഇടിഞ്ഞു താഴ്ന്നതോടെ വലിയ തോതിൽ ഇനിയും കുറയുമെന്ന പ്രതീക്ഷയിൽ അഡ്വാൻസ് ബുക്കിംഗ് എടുത്ത സ്വർണ്ണ വ്യാപാരികൾക്കാണ് വൻ നഷ്ടം നേരിടേണ്ടി വരിക. ബുക്ക് ചെയ്ത സമയത്തുള്ള കുറഞ്ഞ വിലയിൽ തന്നെ ഉപഭോക്താക്കൾക്ക് സ്വർണം നൽകേണ്ടി വരും. ചില ജ്വല്ലറികൾ മുൻകൂർ ബുക്ക് ചെയ്യുന്നവർക്ക് പണിക്കൂലി ഇളവടക്കം പ്രഖ്യാപിച്ചിരുന്നു. US China വ്യാപാര യുദ്ധം തന്നെയാണ് അന്താരാഷ്ട്ര വിപണിയിലെ സ്വർണ്ണവില വർധനയ്ക്കുള്ള പ്രധാന കാരണം. ലോക സമ്പദ് വ്യവസ്ഥയുടെ 43% കൈയാളുന്നത് ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികളായ US-ഉം ചൈനയും എന്നിരിക്കെ ഇവർ തമ്മിലെ തർക്കം ആഗോള സാമ്പത്തിക വളർച്ചയെ സാരമായി ബാധിക്കുമെന്ന ആശങ്ക ശക്തമായി തുടരുകയാണ്.